അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ സ്പെഷ്യലായിട്ടൊന്നും ഒരു പരിപാടി ഇല്ലട്ടാ, നമ്മുടെ വീട് പണിയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ വീട് പണി എന്തായതുകൊണ്ട് എല്ലാ വീഡിയോന്റെ ഇടയിലും കമന്റ് വരികയാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ തന്നെ ഫ്രണ്ട് നമ്മൾ വെളിഭാഗമൊക്കെ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞു. അപ്പോൾ ഉള്ളില് പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി കേട്ടാ. ഇനി നമ്മൾ വീട് തേക്കുമ്പോൾ അല്ലെ, അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ സിമെന്റ് വേണ്ട, മണല് വേണ്ട, നനയ്ക്കണ്ട, ഒരു പരിപാടിയില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട് തേക്കാം. അതും നല്ല അടിപൊളി പുട്ടി ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള പരിപാടി. തേച്ച് കഴിയുമ്പോൾ നമുക്ക് പുട്ടിയിട്ട പോലെ ഇരിക്കും. അത്രയും വൃത്തി നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നമുക്ക് തേക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം അറിയാം, വളരെ പെട്ടെന്നാണ് ഈ പരിപാടി നമുക്ക് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞിട്ടാ. ഇതാണ്ടാ, ഇതാണ് ആ സാധനം. gypsum plastering എന്നാണ് ഇതിന് പറയണ്ട. ഒന്നുമില്ല, വെള്ളത്തിലിട്ട് കലക്കുക, ജസ്റ്റ് അപ്ലൈ ചെയ്യുക. കണ്ടാ, നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഒരു 5-ഓ 8-ഓ ദിവസം കൊണ്ട് ഇതുപോലെ പുട്ടിയിട്ട് പോലെ ഫിനിഷ് ആക്കി തരുന്നതാ. വളരെ നൈസായിട്ട്. ഇത് മുകളിൽ ഇപ്പൊ തേച്ചാണ്, ഇതിന്റെ താഴെ പിന്നെ അടുത്തത് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മളിങ്ങനെ കണ്ണ് കഴിയുമ്പോൾ തുറക്കുന്ന സമയം കൊണ്ടാണ് ഇവര് തേച്ച് കഴിയുന്നത്. നമ്മൾ മറ്റേ ചുമര് നനയ്ക്കണം, പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം ഒരാഴ്ച നനയ്ക്കണം, അങ്ങനെ പല പരിപാടികൾ നടക്കണം. ആ പരിപാടിയൊന്നുമില്ല. പുട്ടിയിടണ്ട, നേരെ പ്രൈമർ അടിക്കുക, പെയിന്റ് അടിക്കുക. പിന്നെ ഇതിനുള്ളിലുണ്ടല്ലോ, നമ്മൾ മുകളിലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ മുകളിലൊക്കെ നമ്മൾ താഴത്തെ ഫ്ലോറിൽ കാണാൻ നല്ല സുഖമാണ്, ഇതിന് മുകളിൽ നല്ല തണുപ്പാണ് കേട്ടോ അതിന്. അപ്പോ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരെ നമുക്ക് വിളിക്കാം. കൊണ്ടാ മൈക്ക് കൊണ്ടാ വരും. അപ്പോ ഇവരാണ് ഈ ജിപ്സം പ്ലാസ്റ്റർ നമുക്ക് കണക്ട് ചെയ്തിട്ടാ. നമുക്കൊരു മൈക്ക് കൂടെ വെച്ചാലോ. അപ്പോ ഇവരാണ് നമ്മുടെ gypsum plaster നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് കേട്ടാ. അപ്പോ എന്താ നിങ്ങളുടെ പേരെന്താ?
സമദ്, അബ്ദുൽ സമദ്.
സമദ്. നിങ്ങളുടെ തസ്നീഫ് അല്ലേ?
തസ്നീഫ്.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭയങ്കര ഭയങ്കര ഫിനിഷിംഗ് ആണ് ഇവരുടെ വർക്ക്. ഫിനിഷിംഗ് പറഞ്ഞാൽ നമ്മൾ മുക്കും മുനയൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ ഇങ്ങനെ തൊട്ട് നോക്കാം, തടവി നോക്കാൻ തോന്നും. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ തടവി നോക്കട്ടാ. അപ്പൊ അകത്തൊക്കെ നമ്മൾ സാധനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ മെറ്റീരിയൽ അല്ലേ? ഇതെന്താ ജിപ്സം അല്ലേ?
ജിപ്സം പൗഡറാണ്.
ജിപ്സം അല്ലേ? ആർക്കിടെക്ട് നമ്മളെ സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാധനം നമ്മുടെ വീട്ടിൽ ഇടുന്നിട്ടാ. നമ്മളെ കുറെ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ സാധനം ചെയ്തിട്ടുണ്ട് അല്ലേ? അവരൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട്.
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സിമെന്റും മണലും കൊണ്ട് തേക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോഴും നമ്മളവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഈ സാധനം വേണ്ട അത് മതി എന്ന് വിചാരിച്ചത്. പക്ഷെ ഇതുണ്ടല്ലോ വളരെ സിമ്പിൾ. നമ്മൾ ആളെ വേണ്ട, അവർ തന്നെ വരും, അവർ തന്നെ പ്ലാസ്റ്ററും ചെയ്യും. നമ്മളൊന്നും പറയണ തേക്കാനോ ആൾ വേണ്ട, അല്ലെങ്കിൽ നനയ്ക്കാനോ ആൾ വേണ്ട, സിമെന്റും വേണ്ട, മണലും വേണ്ട, വൃത്തികേടുമില്ല, പ്രശ്നങ്ങളുമില്ല. ഇത് നമുക്ക് കൈയിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ കുട്ടികളുണ്ട് പറഞ്ഞാൽ ഇതിന് പൊടി വരുന്നത് കൊണ്ട് പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല,
ഇല്ല, നാച്ചുറൽ മെറ്റീരിയലാണ്.
വേറെ കെമിക്കലോ സാധനങ്ങളൊന്നും ആഡ് ചെയ്യണില്ല.
ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ എംസാൻഡൊക്കെ മൈൻ ചെയ്തെടുക്കണ്ടല്ലോ, അതേപോലെ ഇറാനിന് ഡയറക്റ്റ് അവിടുത്തെ ക്വാറികളിൽ മൈൻ ചെയ്തെടുക്കുന്നതാണ് ഈ പ്രോഡക്റ്റ്.
പ്രോഡക്റ്റ്
കറക്റ്റ് ഒരു മിനറൽസ് ആണിത്, മിനറലാണിത്.
പ്രശ്നമൊന്നുമില്ല, ഇവർ കൈയിട്ട് തേക്കണ്ടല്ലോ.
ഇല്ല ഇല്ല, അതെ, കൈ വെച്ചിട്ടൊക്കെ ഡയറക്റ്റ് ആയിട്ട് തേക്കാൻ പറ്റും.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, തേച്ച ഭാഗങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇവര് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ ചുമര് മുഴുവൻ തേച്ച് തീർക്കും. അത്രയും ഫാസ്റ്റിലാണ് പരിപാടി അല്ലേ? പിന്നെ ഇതിൽ നമുക്കിപ്പോ നമുക്ക് വെള്ളം നനയ്ക്കുക, അങ്ങനെ വെള്ളം തട്ടുക, അങ്ങനെ പ്രശ്നമുണ്ട്.
വെള്ളം തട്ടി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു 10-15 ദിവസം നനച്ചു കൊടുക്കണം, എന്നാൽ ആ ഒരു സിമെന്റ് ഉണങ്ങി കിട്ടുള്ളൂ. ബട്ട് ഇതിന് ഇപ്പൊ gypsum plastering ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ മുകളിൽ വാട്ടർ ക്യൂറിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇത് നമ്മളോട് ഒരു പറഞ്ഞു കേട്ടോ, നിങ്ങളും കൂടി മനസ്സിലാക്കാൻ വേണ്ടി അവരോട് വീണ്ടും ചോദിക്കാം. നമ്മളതൊക്കെ അന്വേഷിച്ചിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ നമ്മൾ ഒരുപാട് യൂട്യൂബ് സുഹൃത്തുക്കളും ഫേസ്ബുക്ക് സുഹൃത്തുക്കളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ വീടൊക്കെ പോയി കണ്ടപ്പോൾ ഞാൻ ഞെട്ടി, ഇത്രയും ഫിനിഷിങ്ങിൽ നമുക്ക് ചുമര് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ഇത്. അപ്പോൾ അവർ പറഞ്ഞതറിയോ, ഇത് നമ്മളൊന്നും അറിയണ്ട, നനക്കും വേണ്ട, ആളും വേണ്ട, ഒന്നും വേണ്ട, അവർ തന്നെ കംപ്ലീറ്റ്. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 10 രൂപ മുതൽ 15 രൂപ വരെ ലാഭം വരും അല്ലേ, നമ്മൾ ഈ സിമെന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ഇപ്പൊ
25% വരെ കോസ്റ്റിൽ.
25% വരെ, 25% വരെ കോസ്റ്റും ലാഭമുണ്ട്. നമുക്ക് ഡയറക്റ്റ് പ്രൈമർ അടിക്കുക, പെയിന്റ് അടിക്കുക അല്ലേ?
നേരെ ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ ഡയറക്റ്റ് ആയിട്ട് പ്രൈമർ ചെയ്യുക, പെയിന്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ വാളിന് സ്റ്റിക്കറൊക്കെ ഇട്ടാണ്ടല്ലോ, സൂപ്പർ പരിപാടി അല്ലേ? സ്റ്റിക്കറൊക്കെ ഇങ്ങനെ നമ്മളെന്താ പറയാ, നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കരണ്ടിയുടെ ഒരു ഇതൊക്കെ ഉണ്ടായില്ലേ, അതൊന്നും ഇതിനകത്തുണ്ടായില്ല, സ്മൂത്ത് ആയിരിക്കും. നമുക്കിവിടെ കാണാം വരും. ഇതുണ്ടാ, ഇത് ഇന്നലെ പ്ലാസ്റ്റർ ചെയ്ത് ചുമരാണ്ടാ, ഭയങ്കര സ്മൂത്താണ്. എങ്ങനെ അല്ലേ, ഭയങ്കര സ്മൂത്താണ്. പിന്നെ വേറൊന്ന്, നമ്മൾ നമ്മുടെ സാധാരണ സിമെന്റ് പ്ലാസ്റ്ററിൽ വരുന്ന പോലെ ഈ കരണ്ടിപ്പാടില്ലേ, കരണ്ടിട്ട് ഇങ്ങനെ ഇതാക്കിയത് അങ്ങനെ ഒന്നും ഇല്ല, ഭയങ്കര പ്ലംബിട്ട ക്ലിയർ ആയിട്ട് നമുക്ക് തൂക്ക് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ കോർണറുകളൊക്കെ ഉണ്ടല്ലോ, കോർണറുകളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട്. ശരിക്കും പറഞ്ഞത് ഇത് ഇന്നലെ തേച്ചാണ്, ഇത് നാളേക്കൊന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു കണ്ണാടിന്റെ ആവശ്യമില്ല എന്ന് പറയാം. മുഖം നോക്കാൻ പറ്റും, അത്രയും ഗ്ലോസി ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആയിട്ട്, പുട്ടിയും വേണ്ട ഒന്നും വേണ്ട ഒരു സാധനം വേണം. പിന്നെ നമ്മളിപ്പോ 25% ഇതിൽ ലാഭം കിട്ടുമെന്ന് പറഞ്ഞല്ലോ കസ്റ്റമറിന്, അത് നമ്മൾ പറഞ്ഞ അത് എങ്ങനെയാണെന്ന് വ്യക്തമായി കൊടുക്കാൻ പറ്റുമോ?
അതെ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെന്റ് പ്ലാസ്റ്റർ ചെയ്യുന്നതിലേക്കല്ല നമ്മൾ പറയുന്നത്. അതായത് സിമെന്റ് തേച്ച് പുട്ടിയിടുന്ന പ്രതലത്തിൽ അതിന്റെ കോസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം 20% പ്രോഫിറ്റ് ആയിരിക്കും പുട്ടിയിടുന്ന സ്ഥലങ്ങളിൽ.
സിമെന്റ് തേച്ച് പുട്ടിയിട്ട് പിന്നെ നമ്മൾ മറ്റേ വൈറ്റ് സിമെന്റ് പ്രൈമറും
നേരെ പ്രൈമറും പെയിന്റും മാത്രമേ ഉള്ളൂ. അപ്പം സിമെന്റ് തേപ്പ് ഒഴിവായി കിട്ടും, നനയ്ക്കേണ്ട ആവശ്യമില്ല, വൈറ്റ് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, പുട്ടി അടിക്കേണ്ട ആവശ്യമില്ല.
നനക്കല് ഭയങ്കര ഒരു പ്രശ്നമുള്ള കേസാണ്.
അതെ,
നമ്മൾ പുറത്തൊക്കെ തേച്ചിട്ടുണ്ടല്ലോ, നമുക്ക് നനച്ച് മതിയായി. ശരിക്കും പൈപ്പും കൊണ്ട് നടക്കാൻ പറ്റില്ല, കാരണം ഇത്രയും നമ്മളിങ്ങനെ ചുറ്റി നടക്കണം, പിന്നെ തിരിച്ച് നനക്കണം, പിന്നെ നനക്കണത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്ന് അടിച്ച താഴെ പൈപ്പ് നമ്മൾ മുകളിൽ ഉണങ്ങി, അങ്ങനെ പല പ്രശ്നങ്ങളും ഇപ്പൊ ക്രിട്ടിക്കലായതുകൊണ്ടേ.
നമുക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഇത് നമുക്ക് ഒന്നും അറിയണ്ട. നമ്മൾ ശരിക്കും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോവാ, ഇവർക്ക് അത് ഇന്നതാണെന്ന് നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരിത് ചെയ്ത് ഇതായിക്കോളും. പിന്നെ വേറൊരു കാര്യം, ആണി അടിക്കാൻ പറ്റില്ല എന്ന്
ഓ, ആണി അടിക്കുക, ഡ്രില്ല് ചെയ്യാം. നിങ്ങൾ സിമെന്റിൽ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ നമുക്കിതിൽ ചെയ്യാം.
നമുക്കിത് ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യം വെള്ളം നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കഴുകാം.
അപ്പൊ നമുക്ക് മുകളിൽ വെള്ളം അടിച്ച് നോക്കിയാലോ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓ, വെള്ളം അടിച്ച് നോക്കാം, കുഴപ്പമില്ല. പമ്പ് വെച്ച് നമുക്ക് കഴുകാം, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ എന്നോട് മുന്നേ പറഞ്ഞ് വെള്ളം അടിച്ച് കഴുകാന്ന്, എനിക്ക് എന്നാലും നിങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തത്.
ഓ, വെള്ളം അടിച്ച് കഴുകാം.
എന്തായാലും വെള്ളം അടിച്ച് കഴുകിയിട്ടേ ഇവിടുന്ന് വിടുവുള്ളൂ നിങ്ങളെ.
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെയ്ത വർക്കുകളൊക്കെ നമുക്ക് പോയി നോക്കാം അല്ലേ?
ശരി,
അപ്പൊ ഇതില് ഈ ആണി അടിച്ചാൽ കേറില്ല, പിന്നെ ഡ്രില്ല് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആളുകളുടെ സംശയങ്ങളുണ്ട്. ഞാനൊരു ആണി, അതെ അതെ, ഞാനിവിടെ നമ്മുടെ പണിയെടുക്കുന്ന ആളുകളുടെ ആണി അടിച്ച് ഞാൻ കണ്ടു.
സംശയം മാത്രമാണ്. ആ ആ
പക്ഷെ നിങ്ങളൊന്ന് അടിച്ച് കാണിച്ചിട്ടുണ്ട് ആളുകളുടെ.
അതിനിപ്പോ നമ്മൾ അടിച്ചിട്ട് എന്ത് ചെയ്യണ്ട, ഒരു നിങ്ങൾ അടിച്ചോ?
ആ ഞാൻ തന്നെ അടിക്കല്ലേ?
ആ, വേണ്ട പോലെ അടിച്ചോ. ആ, അടിച്ചോ.
അടിക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇതാണ് നല്ല നല്ല മൂർച്ചയുള്ള ഒരു ആണിയാണ് കേട്ടാ. അപ്പൊ ആണി അടിച്ചാൽ കേറില്ല എന്നൊക്കെ ആളുകൾ ഡൗട്ട് പറയേണ്ടതാ.
ആണി അടിച്ചാൽ പൊളിഞ്ഞു പോരുന്ന പറയാ അല്ലേ?
പൊളിഞ്ഞു പോരുത്. അതെ, പൊളിഞ്ഞ് അല്ല, ഒരുപാട് ആളുകൾ ഇതിനെ കുറിച്ച് പറയണ്ടേ, ആ ആണി അടിച്ച ഓട്ട പോലും ഇല്ല.
അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിമന്റിലൊക്കെ അടിക്കണ ചുറ്റും കടന്നു പറ്റാട്ടാ. ഇതിവിടെ നോക്കി ഒരു ഫ്രാക്ചർ പോലും സംഭവിക്കാതെ വളരെ നീറ്റായിട്ടാണ്. അപ്പൊ നമ്മൾ ആണി അടിച്ചു, സംഗതി ഓക്കെയാണ്. ഇത് നിങ്ങൾ എനിക്കുന്ന വാക്ക് പറയുന്നത് കാരണം എന്താ, വെള്ളം അടിച്ചാൽ പോവെന്നുള്ളത് എന്റെ മാത്രമല്ല, ഇത് കാണുന്ന പ്രേക്ഷകരെ കൂടി സംശയമില്ല. കാരണം നമ്മൾ വെള്ളത്തിലാണല്ലോ മിക്സ് ചെയ്യണത്. അപ്പൊ ഇത് ഉണങ്ങി, ഇത് വീണ്ടും വെള്ളം അടിച്ചാൽ ഇത് അലിഞ്ഞു പോവെന്നൊരു സംശയം, അതെനിക്ക് ബലമായ സംശയമുള്ളതാണ്.
ഓ, നമുക്ക് വെള്ളം അടിച്ച് നോക്കാം.
പക്ഷെ നമ്മുടെ ആർക്കിടെക്ട് ഫുൾ ഗ്യാരണ്ടി പറഞ്ഞിരിക്കുകയാണ്, ഇതാണ് സംഭവം, ചെയ്തു തുടങ്ങി ഒരു കുഴപ്പമില്ല എന്നുള്ളത്.
കറക്റ്റ് ആയിട്ടാണ്. ഓ, ധൈര്യമായിട്ട് ചെയ്യാം.
ധൈര്യമായിട്ട് ചെയ്യാം.
ഓ
അല്ല, നമ്മളിപ്പോ ചെയ്തു.
അല്ലേ, വെള്ളം അടിച്ച ആൾക്കാർ പറഞ്ഞാല് മാവ് പോലെ കുഴഞ്ഞു പോരുന്നൊക്കെ പറയും.
അതെ അതെ, ആ വെള്ളം അടിച്ച് നോക്കാം.
വെള്ളം അടിച്ച് നോക്കാം. എത്ര വെള്ളം നമുക്ക് വെള്ളം അടിച്ച് നോക്കാം.
രതീഷ് വെള്ളമായിട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് എന്തായാലും അടിച്ചു നോക്കട്ടാ. കഴുകാനൊക്കെ പറ്റൂലേ?
ഓ, വീടിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോ നിലം തുടയ്ക്കുന്ന പോലെ തന്നെ
ഓ, വെള്ളം അടിച്ച് കഴിക്കാം.
ആ
തുടച്ച് വൃത്തിയാക്കാൻ പറ്റും.
സംഭവം കൊള്ളട്ടാ, പ്രശ്നമൊന്നുമില്ല അല്ലേ?
വെള്ളം നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
അല്ല, നമ്മൾ കേട്ടില്ല, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ മാവ് പോലെ തിരിച്ച് കുഴഞ്ഞു പോരുന്ന പറയാ. ഒന്ന് തൊട്ട് നോക്കില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും പോകണമെന്നില്ലട്ടാ. കള ഇത് പോണ്ട അല്ലേ രതീഷ്? അല്ല അല്ലേ? ആ സംഭവം പൊളിയാ. അപ്പൊ എന്തായാലും gypsum plaster നമ്മൾ ഉപയോഗിക്കണത് അറിയാം. gypsum plaster ഒരുപാട് കമ്പനി ഉണ്ട് കേട്ടാ. നമ്മൾ ഉപയോഗിക്കുന്നത് TMC എന്ന് പറയുന്ന ബ്രാൻഡാണ് കേട്ടാ, TMC.
അതെ, TMC.
അപ്പോ TMC ഞാൻ അന്വേഷിച്ചപ്പോ ഇത്തിരി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ജിപ്സം അല്ലേ? നിങ്ങളുടെ ജിപ്സത്തിന് എന്താ പ്രത്യേകത എന്താ?
നമ്മളുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 200 മെഷ് ആണ് വരുന്നത്. മെഷ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈൻനെസ്, അതായത് ഫിനിഷിംഗ് ആണ് പറയുന്നത്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മളത് ഹൈ ഡെൻസിറ്റി ആണ് വരുന്നത്, മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണ് വരുന്നത്,
ആ ഓക്കെ ഓക്കെ, അതാണ്
ഇപ്പോൾ മാർക്കറ്റിൽ തന്നെ പല ക്വാളിറ്റി മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിത്തെ ഈ ജിപ്സം പൗഡർ തന്നെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് വീട് പ്ലാസ്റ്റർ ചെയ്യുന്നത്.
ആ
ഇതിൽ തന്നെ സെക്കൻഡ് ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ ജിപ്സം ബോർഡിന്റെ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
ഇതിൻ്റെ തന്നെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു തേർഡ് ക്വാളിറ്റി ഉണ്ട്. അതാണ് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പറയുന്നിട്ടുള്ള ഇപ്പൊ സിനിമ ഇൻഡസ്ട്രി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ പ്ലാസ്റ്റർ പാരീസ്. ആ
അപ്പൊ അതിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്താന്നുള്ളത് ഭിത്തിയിലോട്ട്.
നമ്മുടെ ഭിത്തിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന ജിപ്സം അല്ലേ?
അതെ അതെ,
പ്ലാസ്റ്ററിങ് ഗ്രേഡ്.
ആ പ്ലാസ്റ്ററിങ് ചെയ്ത്.
പ്ലാസ്റ്ററിങ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ,
ഇപ്പൊ ഫിറോസ്കാക്കനെ അറിയാം, ഫിറോസ്ക എല്ലാവരും അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വന്ന്, അല്ലാതെ അറിയാം, അതായത് നേരെ നമ്മുടെ അടുത്ത് വന്നിട്ട് ചെയ്തോന്നല്ല, എല്ലായിടത്തും പോയി അന്വേഷിച്ച് കഴിഞ്ഞിട്ട് അവസാനമാണ് നമ്മുടെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്.
അതെ ഞാൻ അതെ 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 അതെ. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പ്രോഡക്റ്റ്. കാരണം എന്താ, നമ്മൾ ഈ മണലും സിമെന്റിലും വിശ്വസിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു മാറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മുടെ സർവീസിലൊക്കെ നിങ്ങൾ ഓക്കെ അല്ലേ? എന്തായാലും
ആ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ വർക്കേഴ്സും അടിപൊളിയാണ്, ഭയങ്കര നീറ്റ്. ആ തൂക്കിട്ട് ആ കോർണറൊക്കെ ചെയ്തിരിക്കുന്നത് ഭയങ്കര ഞാനത് ഈ സ്പിരിറ്റ് ലെവലൊക്കെ ഞാൻ വെച്ച് നോക്കിയായിരുന്നു, അത്രയും അക്യുറേറ്റ് ആയിട്ടാണ് സംഭവം ചെയ്തിരിക്കുന്നത്.
കറക്റ്റ് ആയിരിക്കും.
Thank you.
അപ്പോ gypsum plastering വളരെ നല്ലൊരു സംഭവമാണ്. നല്ല തണുപ്പാണ്. ഇത് റൂമിൽ നിൽക്കാൻ തന്നെ ഫീൽ നല്ല തണുപ്പ്. ഇത് പൊതുവെ ഇതിലിങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്കൊരു തണുപ്പുണ്ട്.
ചൂട് നമുക്ക് നല്ല കുറവായിരിക്കും.
പക്ഷെ ഇതിനകത്തിരിക്കുമ്പോഴും നമുക്കൊരു തണുപ്പാണ്. അതേപോലെ തന്നെ ഇപ്പൊ മുകളിലെ നിലയിൽ നമ്മൾ വരുമ്പോൾ ഭയങ്കര കൂളിംഗാണ്.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിപ്സം എന്ന് പറഞ്ഞ പ്രോഡക്റ്റിന്റെ തെർമൽ കണ്ടക്ടിവിറ്റി എന്ന് പറയും.
ആ
അതായത് ചൂട് ആഗിരണം ചെയ്യാനുള്ള കഴിവ് അത് കുറവാണ് സിമെന്റിനെ അപേക്ഷിച്ച്. ഇപ്പൊ പുറത്തുള്ള കല്ല് അല്ലെങ്കിൽ സിമെന്റ് ചൂടായി കല്ലിലേക്ക് വന്ന് തിരിച്ചകത്ത് ചുമരിലേക്ക് വരണം.
സിമെന്റ് അപേക്ഷ
അകത്തെ ചുമരിലേക്ക് വരുന്ന അകത്ത് നമ്മൾ ജിപ്സം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പതുക്കെ ചൂട് പിടിക്കുള്ളൂ. അപ്പൊ ചൂട് കുറച്ചേ അകത്തേക്ക് എന്ത് ചെയ്യുള്ളൂ, ട്രാൻസ്ഫർ ആവുള്ളൂ.
വിടുമല്ലേ ആ ഫീൽ നമുക്കുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് ചൂട് അറിയുന്നത്.
നമ്മൾ ഇത് തേച്ച ഭാഗങ്ങളിലൊക്കെ നമ്മൾ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കൂളിംഗ്
സിമെന്റ് ആകുമ്പോൾ പെട്ടെന്ന് ചൂട് ഉള്ളിലോട്ടേക്ക് കടത്തിവിടും.
ചൂട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ജിപ്സ് ആകുമ്പോൾ അത് ഉള്ളിലോട്ടേക്ക് കടത്തിവിടുന്ന ചൂടിനെ റെസിസ്റ്റ് ചെയ്യും.
റെസിസ്റ്റ് അവിടെ നിർത്തും അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം അടിയിൽ. അപ്പൊ തീർച്ചയായിട്ടും gypsum plastering വീട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാവരും വീട്ടിൽ ചെയ്യട്ടെ. നല്ല സംഭവമാണ് അത്. സംഭവം നിങ്ങൾ വീട്ടിൽ ഒരു റൂമെങ്കിലും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ സിമെന്റ് കുത്തിപ്പൊളിച്ച് ഈ സാധനത്തിലേക്ക് മാറും കേട്ടോ. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പൊ ഈ പ്രോഡക്റ്റിൽ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവരുടെ നമ്പർ കൊടുക്കുക. നിങ്ങൾ gypsum plastering വേണ്ട ആളുകൾ വീട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവർ കോൺടാക്ട് ചെയ്യുക. അവർ ഉടനെ തന്നെ നിങ്ങൾ തിരിച്ച് കോൺടാക്ട് ചെയ്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഒരു 8 മുതൽ 10 ദിവസം, മാക്സിമം 10 ദിവസത്തിനുള്ളിൽ ഫിനിഷ്. ഒന്നും നമ്മൾ അറിയണ്ട, കംപ്ലീറ്റ് പരിപാടി അവർ ചെയ്താൽ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.